Guys, welcome back to my channel. Happy new year. എല്ലാവർക്കും ന്യൂ ഇയർ ഒക്കെ എങ്ങനെ? എല്ലാവരും അടിച്ച് പൊളിച്ചോ? അങ്ങനെ പുതിയൊരു വർഷം കൂടെ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇന്നത്തെ യാത്ര ഓസ്ട്രേലിയയിൽ തന്നെ ഒരു ഫേമസ് ആയിട്ടൊരു ബ്യൂട്ടിഫുൾ പ്ലേസിലേക്കിട്ട് കേട്ടോ പോണേ, Hunter Valley Gardens. Super സ്ഥലമാണ് കേട്ടോ. ഈ ഓസ്ട്രേലിയ കൂടെയുള്ള റോഡ് ട്രിപ്സ് സൂപ്പറാട്ടോ, നല്ല സ്ഥലമാണ്. ഈ Hunter Valley Gardens പോണ ലൊക്കേഷൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. എല്ലാ സ്പോട്ടും നമ്മൾ വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഉള്ള സ്പോട്ടുകളായിട്ട് തോന്നും. ഭയങ്കര ക്ലീനുമാണ് കേട്ടോ. നേച്ചറും ഫ്ലവേഴ്സും ലൈറ്റ്സും കിഡ്സ് റൈഡും ഫാമിലി വൈബ്സും എല്ലാം കൂടിയുള്ള പെർഫെക്റ്റ് ഡേ ഔട്ടിംഗ് ആണ് Hunter Valley Gardens. നമ്മളോടൊപ്പം നിങ്ങളും ഈ വീഡിയോ കാണണേ, സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ചാനലിലേക്ക് പുതുതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ല രസമാണ് കേട്ടോ ഈ Hunter Valley ഗാർഡൻസിലോട്ട് പോണ റോഡ്സും വഴികളും എല്ലാം ഭയങ്കര രസമാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ മലകളും കുന്നുകളും ഒക്കെ ആയിട്ട് ഭയങ്കര എന്താ നമ്മുടെ ഫോട്ടോ സ്പോട്ട് പോലെ നമുക്ക് തോന്നും കേട്ടോ. പിന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. അകത്ത് നിന്നപ്പോഴോ സൂപ്പർ വാവ് മൊമെൻറ്റ് തന്നെയാണ്. ഇവിടെ ഓരോ ഗാർഡൻ സെക്ഷൻസും ഡിഫറെൻറ്റ് തീമായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. Rose garden, sunscreen garden, oriental garden, colourful ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ എല്ലായിടത്തും. നമുക്ക് ഒരുപാട് നേരം, ഒരു ദിവസം തന്നെ വേണമെന്ന് പറയും ഇത് കണ്ടു തീർക്കാം കേട്ടോ. 5:30 to 10:30 വരെ ആയിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് ക്രിസ്മസ് ലൈറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു യഥാർത്ഥ ഒരു 7 o'clock ഒക്കെ ആയി കേട്ടോ. ഇപ്പോൾ 8:30 ആയാലും ഒന്ന് ഡാർക്കാവും. അപ്പോഴേ നമുക്ക് ഈ ലൈറ്റ്സൊക്കെ ഭയങ്കര സൂപ്പറായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ വെട്ടത്ത് വന്നാൽ നമുക്ക് ഫ്ലവേഴ്സ് കാണാൻ പറ്റും. അങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ കേട്ടോ. സൂപ്പർ ഗ്രീനറിയാണ് കേട്ടോ. ഭയങ്കര ക്ലീനും നല്ല വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഇവിടെ പ്രാമും ഈ പ്രായമുള്ളവർക്ക് വരാനുള്ള വാക്കേഴ്സും എല്ലാം അലൗഡാണ് കേട്ടോ. അതുകൊണ്ട് എൽഡേഴ്സിനും ഒക്കെ പീസ്ഫുള്ളായിട്ട് കുറേ നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുക. ഫോട്ടോ ലവേഴ്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഏത് സ്പോട്ട് കണ്ടാലും നമുക്ക് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണമെന്ന് തോന്നും കേട്ടോ. ഞങ്ങൾ ചെന്നതൊരു ഫെസ്റ്റീവ് സീസൺ ആയതുകൊണ്ട് ഒരുപാട് ക്രിസ്മസ് ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ജാനുവരി 26 വരെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഓ, ഭയങ്കര രസമായിരുന്നു. നമുക്ക് കണ്ട് തീർക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ക്രിസ്മസ് ലൈറ്റ്സും പിന്നെ കുട്ടികൾക്കുള്ള റൈഡ്സും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ബിഗ് ഗിഫ്റ്റ് ബോക്സ് ലൈറ്റ്സും ഫെയറി ലൈറ്റ്സും എവിടെ നോക്കിയാലും സൂപ്പർ സൂപ്പർ ലൈറ്റ്സ്. നൈറ്റായാൽ കുറച്ചുകൂടെ ഭംഗിയാവും. അങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ റൈഡ്സിലൊക്കെ കയറാൻ. ആദ്യം നമ്മൾ റൈഡിൽ കയറുന്നത് നല്ല ഫുഡും ഉണ്ട് സൈഡിൽ തന്നെ. റൈഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈറ്റ്സ് ഓൺ ആകുമ്പോൾ ഇതൊക്കെ കാണാമല്ലോ. ഒരുപാടുണ്ട് കേട്ടോ നടന്ന് നടന്ന് കാണാൻ വേണ്ടി. കിഡ്സിന് റൈഡ്സും ഓപ്പൺ പ്ലേസ് ഏരിയാസും സേഫ് വാക്കിംഗ് പാത്സും ഒക്കെ. പാരൻസ് നമുക്ക് റിലാക്സ് ചെയ്യാം, കിഡ്സിനൊക്കെ എൻജോയും ചെയ്യാം. പിള്ളേരൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുമായിരുന്നു റൈഡ്സിലൊക്കെ കയറാൻ. അനേക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമാട്ടോ ഈ റൈഡ്സിലൊക്കെ അവൾ കയറും. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിട്ടോ. അവൾ ഒറ്റയ്ക്കങ്ങ് കയറിക്കോളും, അവൾക്കൊരു ധൈര്യമൊക്കെയുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നല്ലതല്ലേ, ഇപ്പോഴെന്തിനാ പേടിക്കുന്നത്, പറ്റുന്ന റൈഡ്സിലൊക്കെ കയറാം. ശിവതിക്ക് കയറാൻ വേണ്ടി ഈ ഒരു കുഞ്ഞ് ഈ കറങ്ങുന്ന ഒരു സ്ലൈഡ് ഉണ്ടായിരുന്നുണ്ട്. അതിൽ ഞാനും കൂടെ കയറി. അവൾ കുഞ്ഞു കുട്ടിയല്ലേ, അപ്പം അതിങ്ങനെ സ്ലോലി സ്ലോലി പോവുള്ളൂ. ശിവതിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതാ ഈ ജൈൻറ്റ് വീല് പോലത്തെ ഒന്നിലും കൂടെ അങ്ങനെ അതിൽ ഞങ്ങളെല്ലാവരും കൂടെ കയറി കേട്ടോ. എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ചെറിയൊരു പേടി, പക്ഷേ ഇത് പതുക്കെയാണ് മൂവ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ചെറിയൊരു പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും കയറി നല്ല രസമായിരുന്നു. അനേയും ഭയങ്കര എൻജോയ് ചെയ്ത് നോക്കാം. പിന്നെ അനേക്കുട്ടി ഇതാ ഇതിനകത്തും കൂടെ കയറി ഈ കറങ്ങുന്നത്. അവൾ ഇറങ്ങിയപ്പോൾ പറയാം, എപ്പോ എനിക്ക് തല കറങ്ങാം. എനിക്കിത് ഏറ്റവും കൂടുതൽ പേടിയായതായിട്ട് കറങ്ങുന്നത്. അവൾ നല്ല സൂപ്പറാ കയറി. എല്ലാവരും ഭയങ്കരമായിട്ട് വിളിച്ചത് ഈ റൈഡിൽ മാത്രമാണ് കേട്ടോ. ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ കറങ്ങുകയല്ലേ, നല്ല രസമായിരുന്നു. കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കാനും പിള്ളേർക്കും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ ലൈറ്റ്സ് കാണാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴത്തേക്ക് ഇതാ സമയം ഒരുപാടായി, 10:30 വരെ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഈ 8:30-ക്കല്ലേ ഈ ലൈറ്റ്സൊക്കെ ഒന്ന് ആവും, ഇരുട്ടാവും ഇവിടെ. അങ്ങനെ ലൈറ്റ്സൊക്കെ ഇട്ട് ഭയങ്കര രസമായിട്ട് ഒരുപാടുണ്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ കറങ്ങാൻ. എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണമെന്ന് അറിയണം. അപ്പോഴേ ഈ സൈഡിൽ വാട്ടർഫാൾ പോലെ കണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ HVG 2025 എന്നൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. എല്ലായിടത്തും ഒരു ഫോട്ടോ സ്പോട്ട് പോലെ, എവിടെ നിന്ന് ഫോട്ടോ എടുക്കുമെന്ന് അറിഞ്ഞുകൂടാ, അത്രമാത്രം ലൈറ്റ്സും ഡെക്കറേഷൻസും ആയിട്ട് ഇങ്ങനെ കിടക്കുക. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഒരു സ്റ്റോറി ബുക്ക് ഗാർഡൻ എന്നും പറഞ്ഞൊരു സ്ഥലത്ത് കയറി കേട്ടോ. അവിടെ ഭയങ്കര രസമായിരുന്നു. ലൈറ്റ്സും ഐസ്ക്രീമിൻ്റെ പോലത്തെ ലൈറ്റ്സും ബോൾസും ഒക്കെ ആയിട്ട് അനേക്കും ശിവത പറയും സൂപ്പർ എന്ന് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. എല്ലാം നല്ല നല്ല രസമായിട്ട് ക്രിസ്മസ് ലൈറ്റ്സും. ഈ ഗാർഡൻ ഇപ്പോൾ ഫെസ്റ്റീവ് സീസണായിട്ട് ക്രിസ്മസ് ഡെക്കറേഷൻസ് അല്ലാതെ ഗാർഡൻ കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ചൈനീസ് ടൈപ്പ് ഗാർഡൻ ആണ് കേട്ടോ. എല്ലായിടത്തും സൂപ്പർ. എത്രയോ ഏക്കറുണ്ടെന്ന് തോന്നുന്നു. അത് ഫുൾ ഇങ്ങനെ ലൈറ്റ്സും ഒക്കെ ആയിട്ട്.
അങ്ങനെ ലൈറ്റ്സൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്ത് വരാം കേട്ടോ അനയും ശിവതയൊക്കെ. പിന്നെ ഞങ്ങളും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തേട്ടോ. എല്ലാവരും ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമായിരുന്നു കേട്ടോ. ഒരു മസ്റ്റ് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണെന്ന് പറയാം കേട്ടോ. നല്ല രസമുണ്ട്. വൺ ടൈം എന്തായാലും കണ്ടിരിക്കാം, കാരണം ഇത്രയും ലൈറ്റ്സും ഒക്കെ ആയിട്ട് സൂപ്പറാണ്. നമ്മൾ ഓസ്ട്രേലിയയിൽ വന്ന് എസ്പെഷ്യലി NSWയിലാണെങ്കിൽ Hunter Valley Gardens മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഫാമിലി ഔട്ടിങ്ങും കിഡ്സ് ട്രിപ്പും പീസ്ഫുൾ ഡേയും ഒരു എവറിത്തിങ്ങും എല്ലാം കൂടെ ചേർന്നൊരു സ്ഥലമാണെന്ന് പറയാം കേട്ടോ.
നല്ലൊരു ദിവസമായിരിക്കും, നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നല്ല ദിവസമായിരിക്കും. ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കിഡ്സുമായിട്ട് നിന്നാൽ ഏറ്റവും കൂടുതൽ അവർക്ക് എൻജോയ് ചെയ്യാം. കാരണം ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളും പുതുതായിട്ടല്ലേ കാണുന്നത്, റൈഡ്സും ഒക്കെ ഉണ്ടല്ലോ. നല്ലൊരു ദിവസമായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനലിലേക്ക് പുതുതാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ കാണണമെങ്കിൽ, നോട്ടിഫിക്കേഷനൊക്കെ വരണമെങ്കിൽ എല്ലാവരും ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ എൻ്റെ ഹൃദയം നിറഞ്ഞ wish a happy new year. അപ്പോൾ ശരി, ബൈ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Subscribe my channel. Bye.